TG, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ സന്ദർശിച്ചു, വയനാട് ചൂരൽമലയൊക്കെ സന്ദർശിച്ചു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരളം ഒരുപാട് ആവശ്യങ്ങൾ നിരത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി സഹായങ്ങൾ വരുന്നുണ്ട്. മറ്റുള്ള ഒരുപാട് സന്നദ്ധ സംഘടനകൾ സഹായിക്കുന്നുണ്ട്. ഈ ഒരു ദുരന്തം കഴിഞ്ഞ് ദുരന്തത്തിൻ്റെ ഒരു സമയത്ത് നിരവധി സഹായങ്ങൾ വരുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഈ പറയുന്ന പല കാര്യങ്ങളും ഇവർക്ക് വേണ്ട രീതിയിലുള്ളൊരു പുനരധിവാസമൊന്നും നടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ കവളപ്പാറയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് സംഭവങ്ങൾ അവിടെയുണ്ട്. അതായത് ഇവർക്കെല്ലാം ഭൂമി പോയി, 1 ഏക്കർ പോയി, 2 ഏക്കർ, പക്ഷേ ഇവർക്ക് വീട് കിട്ടി താമസിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ വരുമാനം എങ്ങനെ എന്നുള്ളത് അവിടെ ഒരു ചോദ്യമാണ്. അന്ന് രക്ഷപ്പെട്ട രണ്ട് പേരാണ് അന്ന് രക്ഷപ്പെട്ടത്. ആ ഒരു ഇതിൽ പെട്ടിട്ട് രക്ഷപ്പെട്ട രണ്ട് പേരാണ്. ഒരാൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇപ്പോഴും പഴയതാണ്, ജപ്തി ഭീഷണിയുണ്ട്, ഈ പറയുന്ന ഭൂമിയില്ല, ഭൂമി പോയി, അവിടെ പോയി, പക്ഷേ ഭൂമിയിലേക്ക് ഇപ്പോൾ പോകാൻ കഴിയുന്നില്ല, പക്ഷേ ഭൂമിയുടെ പേരിൽ ജപ്തി ഭീഷണിയുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. വീട് കിട്ടി, ബാക്കി സാഹചര്യങ്ങൾ കിട്ടി, പക്ഷേ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നമാണ്. ഇനിയിപ്പോൾ ഈ സാഹചര്യത്തിൽ ചൂരൽമലയിലും സംഭവിക്കാൻ പോകുന്നത് ഭൂമി മൊത്തം പോയി, ഇനി അവരെ താമസിപ്പിക്കണം, അവരെങ്ങനെ മുന്നോട്ട് പോകും? അപ്പോൾ അതിനുള്ള പാക്കേജുകളോ അതിനുള്ള ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികളോ ഇവിടെ നടപ്പാക്കുന്നില്ലെന്നൊരു ആരോപണം ഉയരുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ചിന്തിക്കുമ്പോൾ എന്ത് ആണ് തോന്നുന്നത്?
ഈ ദുരിതാശ്വാസ നിധിയെ ഒരു ടൂളായിട്ട് സർക്കാർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അതോടെ അതിൻ്റെ വിശ്വാസ്യതയ്ക്ക് വലിയ ഇടിച്ചിൽ സംഭവിച്ചു. അപ്പോൾ ചിലരൊക്കെ ബോൾഡായിട്ട് അതിലേക്ക് സംഭാവന ചെയ്യരുത്, ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അവരെ കേരള സർക്കാർ നേരിട്ട രീതി അത്ഭുതപ്പെടുത്തി. അവർക്കെതിരെ കേസെടുക്കുക. അതിന് പകരം കേരള സർക്കാർ ചെയ്യേണ്ടിയിരുന്നത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവഴിച്ച തുക ഇതാ ഒരു സെപ്പറേറ്റ് വെബ്സൈറ്റിൽ ഞങ്ങൾ ഇടുന്നു, നിങ്ങൾ സ്വയം കണ്ട് വായിച്ച് ബോധ്യപ്പെട്ടോളൂ എന്ന് പറയുക. അതായിരുന്നു അതിന് കൃത്യമായ മറുപടി. ഈ ഒരു പൗരൻ ക്ഷോഭിക്കുമ്പോൾ അവൻ്റെ ക്ഷോഭത്തിൻ്റെ കാരണം ഇല്ലാതായി കഴിഞ്ഞാൽ ക്ഷോഭം ഇല്ലാതെയാകും. പകരം അവനെ പിടിച്ച് ജയിലിലിടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പേര് ക്ഷോഭിക്കുകയുള്ളൂ. പക്ഷേ പിണറായി വിജയന് സംഭവിക്കുന്നത് അങ്ങേർക്ക് ഈ വിവരം കൊടുക്കാൻ പറ്റില്ല. ഇതിനകത്ത് സകലമാന തിരിമറിയും നടത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടത് സത്യമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. KS എന്താ kerala ഫൈനാൻഷ്യൽ കോർപ്പറേഷൻ, അങ്ങനെ അവർക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കാശ് കൊടുത്തു. പിന്നെ സപ്ലൈകോ അവർക്ക് കിറ്റ് ഡിസ്ട്രിബ്യൂഷൻ നടത്താനായിട്ട് അവർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കാശ് കൊടുത്തു. ഇതൊന്നും ദുരിതാശ്വാസ നിധി ഉപയോഗിക്കേണ്ട കാര്യങ്ങളല്ല. ദുരിതാശ്വാസ നിധി പൊതുവേ വ്യക്തികൾക്ക് കൊടുക്കാനുള്ളതാണ്.
നമ്പർ 2, അവർക്ക് കോമൺ ആയിട്ടുള്ള ഫെസിലിറ്റീസ് അതുണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കേണ്ടതാണ് ഈ തുക. അതല്ലാതെ സർക്കാരിൻ്റെ മറ്റ് കടങ്ങൾ തീർക്കാനും സർക്കാരിന് വണ്ടി മേടിക്കാനും ലാപ്ടോപ്പ് മേടിക്കാനും ഒക്കെ ഇതിൽ നിന്ന് കാശെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? 2010 അച്യുതാനന്ദൻ സർക്കാരുള്ളപ്പോൾ അച്യുതാനന്ദൻ ഒരു 5 കോടി രൂപ പാകിസ്ഥാന് കൊടുത്തു. പാകിസ്ഥാനിൽ അന്ന് വൻ പ്രളയം, ഇരിക്കട്ടെ 5 കോടി. അപ്പോൾ അച്യുതാനന്ദന് ഇത് ഡയറക്റ്റ് പാകിസ്ഥാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല, വിദേശകാര്യ വകുപ്പ് വഴിക്കേ പറ്റുള്ളൂ. മൻമോഹൻ സിംഗിൻ്റെ സർക്കാരാണ്. മൻമോഹൻ സിംഗ് സർക്കാർ 25 കോടി പാകിസ്ഥാന് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതേ സമയത്ത് ലഡാക്കിൽ പ്രളയം നടന്നു. ആ പ്രളയം പരിശോധിക്കാൻ പോയ മൻമോഹൻ സിംഗ് ഒരു ദിവസം അവിടെ കുടുങ്ങി, ഹെലികോപ്റ്ററിൽ. തിരിച്ചു വരാൻ പറ്റുന്നില്ല. ഒടുവിൽ മിലിറ്ററിയൊക്കെ ഇടപെട്ടിട്ട് നെക്സ്റ്റ് ഡേ ആണ് പ്രൈം മിനിസ്റ്ററെ അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്യുന്നത്. പ്രൈം മിനിസ്റ്ററെ രക്ഷപ്പെടുത്തിയെടുക്കുകയായിരുന്നു അവിടെ നിന്ന് മൻമോഹൻ സിംഗ്. എന്നിട്ടും മൻമോഹൻ സിംഗ് പാകിസ്ഥാൻ 20 കോടി, അച്യുതാനന്ദൻ 5 കോടി. 2010 പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണിത്. അപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ അനുകൂലികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വോട്ട് കിട്ടട്ടെ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വിചാരം. ഞാനിത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു. ചലഞ്ച് ചെയ്ത് ഹൈക്കോടതി നോട്ടീസ് അയച്ചു എന്നായപ്പോൾ അച്യുതാനന്ദൻ 5 കോടി രൂപ കേന്ദ്ര വിദേശകാര്യ വകുപ്പിന് കൈമാറി. അവർ പാകിസ്ഥാന് കൈമാറാൻ നോക്കി. പാകിസ്ഥാൻ കരണത്തടിച്ച പോലെ പറഞ്ഞു, ഇന്ത്യയിലെ സഹായം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഈ ലഡാക്കിൽ പ്രളയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്യുതാനന്ദന് ഒരു പൈസ കൊടുക്കാൻ തോന്നിയില്ല, മൻമോഹൻ സിംഗിനും ഒരു പൈസ ലഡാക്കിൽ കൊടുക്കാൻ തോന്നിയില്ല. നമ്മുടെ സ്വന്തം സംസ്ഥാനമാണ്, അന്ന് ജമ്മു കാശ്മീരിൻ്റെ ഒരു ഭാഗമാണല്ലോ ലഡാക്ക്, കൊടുത്തില്ല. അപ്പോൾ എന്നിട്ട് പാകിസ്ഥാൻ ഇത് വാങ്ങിയില്ല. നമ്മുടെ ആൾക്കാർ എന്ത് ചെയ്തു? യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു കോമൺ പൂളുണ്ട്, ആർക്കെന്ത് ദുരിതം വന്നു കഴിഞ്ഞാലും കൊടുക്കാനുള്ള കാശ്, അതിനകത്തേക്ക് സംഭാവന ചെയ്തു. പാകിസ്ഥാൻ വേണ്ടാന്ന് പറഞ്ഞ് വേണ്ടെങ്കിൽ വേണ്ട എന്നെങ്കിലും പറയണ്ടേ? ഇല്ല, ഞങ്ങൾ വേറെ വഴിക്കെങ്കിലും ചേട്ടനെ സഹായിച്ച് അടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് യുണൈറ്റഡ് നേഷൻസിന് കൊണ്ടുപോയി കൊടുത്തു. ഇത് കഴിഞ്ഞ് അച്യുതാനന്ദൻ 5 കോടി രൂപ ഒറീസയിലെ ഒരു വൃദ്ധസദനത്തിന് കൊടുത്തു. എടാ, വൃദ്ധസദനത്തിന് 5 കോടി രൂപ ഒറീസയിൽ, ഇപ്പം കേരളത്തിൽ എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് പോട്ടെ എന്ന് വയ്ക്കായിരുന്നു. ഒറീസയിലെ വൃദ്ധസദനത്തിന് ഇദ്ദേഹം ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നല്ല, ഒരു സ്റ്റേറ്റിന് കൺസോളിഡേറ്റഡ് ഫണ്ടുണ്ട്, നമ്മുടെ മെയിൻ ഫണ്ട്, നമ്മുടെ നികുതി വരവ് വരുമാനം സകല വരുമാനവും ചേർന്നതാണ് കൺസോളിഡേറ്റഡ് ഫണ്ട്. അതിൽ നിന്നാണ് നമ്മളുടെ വികസന പ്രവർത്തനം, ശമ്പളം, അത് ഇത് എല്ലാ ചിലവുകളും. ഇതാണ് കൺസോളിഡേറ്റഡ് ഫണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു സ്പെഷ്യൽ ഫണ്ടാണ്, ദുരിതത്തിന് ആശ്വാസം കൊടുക്കാൻ, അത് മലയാളികൾക്ക് കൊടുക്കാൻ.
അല്ലാതെ പാകിസ്ഥാനിക്കും ഓസ്ട്രേലിയക്കാരനും കൊടുക്കാനല്ല. ഇത് കോടതിയിൽ ഞാൻ റേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സർക്കാർ ഭാഗം പറഞ്ഞു, അങ്ങനെയല്ല, ശ്രീലങ്കക്കാരന് കൊടുത്തിട്ടുണ്ട്. ഞാൻ കോടതിയിൽ പറഞ്ഞു ഒരു ശ്രീലങ്കക്കാരന് കൊടുത്തിട്ടുണ്ട്. കാരണം പുല്ലുമേട് ദുരന്തം നടന്നു ശബരിമലയിൽ, 2 ലക്ഷം രൂപ വെച്ച് അവർക്ക് കൊടുത്തു, 112 പേര് മരിച്ചു. അതിനകത്ത് ഒരു ശ്രീലങ്കക്കാരനുണ്ടായിരുന്നു. അയാളെ മാത്രം മാറ്റി നിർത്തുന്നത് ശരിയാണോ? അയാൾക്കും കൊടുത്തെന്ന് പറഞ്ഞിട്ട് സർക്കാർ തന്നെ കൊടുത്തതാണ്, ഞാനൊന്നും കൊടുത്തിട്ടില്ലല്ലോ, സർക്കാർ തന്നെ കൊടുത്തതാണ്. അതിനർത്ഥം ഇത് ഫോറിനേഴ്സിന് ശ്രീലങ്കയ്ക്ക് അങ്ങ് കൊടുക്കാമെന്നല്ല. ശ്രീലങ്കക്കാരൻ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അപകടത്തിൽ മരിച്ചുപോയി, പാവം, അയാൾക്കും കൊടുക്കുന്നു. അത് കൊടുക്കുന്ന ഒരു മര്യാദ മാത്രമാണ്. പാകിസ്ഥാൻകാരൻ ഇവിടെ വന്ന് വെള്ളത്തിൽ വീണ് ചത്തു, ശരി, 2 ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കുക, വിരോധമില്ല, ഞാനും എതിർക്കില്ല. പക്ഷേ ഇത് പാകിസ്ഥാനിൽ വെള്ളം പൊങ്ങി എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഡോളറായിട്ടാണ് അവിടെ പോകുന്നത്, ഇതെന്ത് ന്യായം ചോദിച്ചു. പക്ഷേ അപ്പോഴത്തേക്ക് ഇത് ചെയ്തു കഴിഞ്ഞു. കോടതി എൻ്റെ ഹർജി തള്ളുകയും ചെയ്തു. കാശ് പോയില്ലടോ, ഇനിയിപ്പോൾ എന്ത് കേസ്, കയ്യിൽ നിന്ന് കാശ് പോയി കഴിഞ്ഞില്ലേ. ഇത് ഒറീസയിലെ വൃദ്ധസദനത്തിൻ്റെ കഥ അറിയാമോ? വൃദ്ധസദനമാണ്, താഴത്തെ നില, വൃദ്ധന്മാർ. ഏത് വൃദ്ധന്മാർ? പാർട്ടിയിലെ തന്നെ ഒറീസ CPM വൃദ്ധന്മാർ ഭാര്യമാരുമായിട്ട് അവശ്യ നിലയിലാകുമ്പോൾ അവർക്ക് താമസിക്കാൻ വൃദ്ധസദനം. മുകളിലത്തെ 2 നില party office, Orissa state committee office ആണ്. ഇതിനാണ് 5 കോടി. ഇങ്ങനെ ദുരുപയോഗം എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ. എന്നാൽ ഒരാവശ്യത്തിന് പണമെടുക്കാനും ഉണ്ടാവില്ല.